അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രകൃതി മനോഹരമായ പാറന്നൂർ ചിറയിലേക്കാണ് നമ്മൾ പോണത്. ഇത് പെരുന്നാളിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളിൻ്റെ അന്നായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാളിന് ഞങ്ങൾ ചൂണ്ടലെൻ്റെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരം എല്ലാവരും കൂടി ഒന്ന് ഇറങ്ങിയതാണ്. thrissur ജില്ലയിലെ കേച്ചേരിക്കടുത്തുള്ള ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ നമ്മുടെ മനോഹരമായ പാറന്നൂർ ചിറ ഉള്ളത്. ഇവിടെ ബണ്ട് കെട്ടി വെള്ളം സ്റ്റോർ ചെയ്യുന്നത് കൃഷിക്കും മറ്റു ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. പണ്ടൊക്കെ ചൂണ്ടൽ പോകുമ്പോഴേക്ക് പോവാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ടുണ്ടായിരുന്നു പോയിട്ട്. ഇപ്പോൾ ഇവിടെ thrissur ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി ഒരു ടൂറിസം വില്ലേജാക്കി സംരക്ഷിച്ചു വരികയാണ്. നമുക്ക് മോർണിംഗ് വാക്കിനും ഈവനിങ് വാക്കിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല ഗ്രാമീണ സൗന്ദര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ്. കുട്ടികൾക്ക് കളിക്കാൻ പാർക്കും അതുപോലെ തന്നെ ഒരു ഓപ്പൺ ജിമ്മും അവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് നല്ല രസമായിരുന്നു. സമയം പോയത് അറിഞ്ഞില്ല. നമുക്ക് സുഹൃത്തുക്കളോടും അതുപോലെ തന്നെ കുടുംബത്തിനോടൊക്കെ ഒപ്പം ചെലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. Raziya's Kitchen ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് കാണുന്ന കൊച്ചു ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. ഉദയവും അസ്തമയവും നമുക്ക് വളരെ മനോഹരമായിട്ട് ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.